ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഉറുമ്പുകൾ വീട്ടിൽ കാണുന്നത് സാധാരണമാണ്. അതുകൊണ്ട് തന്നെ നാം അതിനെ വലിയ സംഭവമായി കാണാറില്ല. എന്നാൽ നിങ്ങൾക്കറിയാത്ത ഒരു കാര്യമുണ്ട്. ഈ ഉറുമ്പുകളുടെ വരവിൽ ശുഭവും അശുഭവുമായ സൂചനയുണ്ട്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നുമെങ്കിലും സംഗതി സത്യമാണ്. ജ്യോതിഷപ്രകാരം ഉറുമ്പുകൾ വീട്ടിൽ വരുന്നത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ മാത്രമല്ല, ഭാവിയിലെ നഷ്ടങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും നൽകുന്നതാണ്. സാധാരണ നനഞ്ഞ സ്ഥലത്തു നിന്നും പലപ്പോഴും ഉറുമ്പുകൾ പുറത്തേക്ക് വരുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഉറുമ്പുകളുടെ ആഗമനത്തിലുള്ള ശുഭ അശുഭ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ് ഉറുമ്പുകൾ നെയ്യ് കഴിക്കില്ല എന്ന കാര്യം. എന്നിട്ടും നെയ്പാത്രത്തിൽ ഉറുമ്പുകളെ കാണാൻ കഴിയും. അതായത് ഒരു അഴുക്ക് പോലും ഇല്ലാത്തയിടത്തും ഉറുമ്പുകൾ ദൃശ്യമാകും. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിനു പിന്നിൽ എന്തെങ്കിലും സൂചനകളുണ്ടോ? വീട്ടിൽ പെട്ടെന്ന് ചുവന്ന ഉറുമ്പുകളെ കാണുന്നുവെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, സാമ്പത്തികമായി എന്തോ ബുദ്ധിമുട്ട് സംഭവിക്കാൻ പോകുന്നുവെന്ന്. ചിലപ്പോൾ എന്തെങ്കിലും നഷ്ടം സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായിരിക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് ഒഴിവാക്കാൻ കഴിയാത്ത ആവശ്യം വരികയും അതുമൂലം നിങ്ങൾക്ക് ലോൺ എടുക്കേണ്ടിയോ അല്ലെങ്കിൽ കടം വാങ്ങേണ്ടിയൊക്കെ വരികയോ ചെയ്യാം. ചുവന്ന ഉറുമ്പുകൾ അനാവശ്യ വായ്പകളെയാണ് സൂചിപ്പിക്കുന്നത്. ചുവന്ന ഉറുമ്പുകൾ വീട്ടിൽ കാണുന്നത് മുഖേന ശനിയും നിങ്ങളുടെ ഇഷ്ടദൈവവും നിങ്ങളൊന്ന് സൂക്ഷിക്കാനുള്ള സൂചനയാണ് നൽകുന്നത്. സ്ഥിതിഗതികൾ നിയന്ത്രിക്കുകയും ജാഗ്രത പാലിക്കുകയും ചെയ്യുക എന്ന മുന്നറിയിപ്പാണ് നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നത്. ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ചുവന്ന ഉറുമ്പുകൾ ദോഷകരമാണെന്ന്. ചുവന്ന ഉറുമ്പുകൾ കടത്തിൻ്റെ അടയാളമാണ്. അതുകൊണ്ടാണ് ആളുകൾ ചുവന്ന ഉറുമ്പിനെ കണ്ടാൽ കൊല്ലുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ ഈ സൂചന നൽകുന്ന ഉറുമ്പുകളെ കൊല്ലരുത്. പകരം ഇവയെ തുരുത്താൻ ഉറുമ്പുകൾ വരുന്ന സ്ഥലത്ത് നാരങ്ങ, കായം, കുരുമുളക് അല്ലെങ്കിൽ ഗ്രാമ്പു എന്നിവയൊക്കെ വെക്കുക. ഈ രീതി ഉപയോഗിച്ചാൽ അതിലൂടെ ഉറുമ്പുകൾ പോകുന്നതാണ്. വീട്ടിൽ പെട്ടെന്ന് കറുത്ത ഉറുമ്പുകളെ കാണുന്നത് ശുഭസൂചകമാണ്. ഇതിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കുക. ഈ മാറ്റം നിങ്ങൾക്ക് പ്രയോജനകരമാകും. ഇത് നിങ്ങളുടെ കുടുംബത്തിന് വളരെയധികം നല്ലതായിരിക്കും. പക്ഷേ ഇതിനർത്ഥം ഉള്ള കാലം മുഴുവൻ ഈ ഉറുമ്പുകൾ ഇങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് അല്ല. കറുത്ത ഉറുമ്പുകളുടെ വരവ് ജീവിതത്തിൽ നല്ല മാറ്റമുണ്ടാക്കാൻ വേണ്ടിയാണ് എന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുമ്പോൾ അവരുടെ സ്വാഗതത്തിനായിട്ട് മാവിട്ട് കൊടുക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്നത് ഭഗവാന് മനസ്സിലാവുകയും ശേഷം കറുത്ത ഉറുമ്പുകൾ അപ്രത്യക്ഷമാവുകയും ചെയ്യും. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.